എട്ടാം ക്ലാസ് പാസ്സായവർ ആണോ കുടുംബശ്രീയിൽ ജോലി അവസരം? Please support me, subscribe my channel. കുടുംബശ്രീക്ക് കീഴിൽ പുതിയ തൊഴിലവസരം. ട്രൈബൽ അനിമേറ്റർ തസ്തികയിലാണ് പുതിയ നിയമനങ്ങൾ നടക്കുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുന്നത്. താല്പര്യമുള്ളവർ ആഗസ്റ്റ് 8-ന് മുമ്പായി തപാൽ മുഖേന അപേക്ഷിക്കണം. ഒഴിവ്: കുടുംബശ്രീക്ക് കീഴിൽ Tribal Animator Coordinator, Tribal Animator recruitment, താൽക്കാലിക കരാർ നിയമനം. ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ ഒരു ഒഴിവും ട്രൈബൽ അനിമേറ്റർ തസ്തികയിൽ വിവിധ ഒഴിവുകളും നിലവിലുണ്ട്. പ്രായപരിധി: ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ 20 വയസ്സിനും 45 വയസ്സിനുമിടയിൽ, ട്രൈബൽ അനിമേറ്റർ 18 വയസ്സിനും 40 വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത: ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലർ ബിരുദം ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. നിലവിൽ ST അനിമേറ്ററായി ജോലി ചെയ്യുന്നവർക്ക് മുൻഗണന ലഭിക്കും. ട്രൈബൽ അനിമേറ്റർ എട്ടാം ക്ലാസ് വിജയമാണ് അടിസ്ഥാന യോഗ്യത. ശമ്പളം: ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ പ്രതിമാസം 16,000 രൂപ ശമ്പളമായി ലഭിക്കും. മാസത്തിൽ 20 പ്രവൃത്തി ദിനങ്ങൾ കണക്കാക്കി 2000 രൂപ യാത്രാ ചെലവിൽ അനുവദിക്കുന്നതാണ്. ട്രൈബൽ അനിമേറ്റർ തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 12,000 രൂപ മാസ ശമ്പളമായി ലഭിക്കും. ഈ തസ്തികയിൽ കൂടുതൽ ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപേക്ഷ: യോഗ്യരായവർ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യതകൾ, പ്രായം, പ്രവൃത്തി പരിചയം, ഫോട്ടോ സഹിതമുള്ള വിലാസ തെളിവ് തുടങ്ങിയവ സഹിതം ജില്ലാ mission coordinator, Kudumbashree mission office, Pattom, Thiruvananthapuram 695004 എന്ന വിലാസത്തിൽ 2025 ആഗസ്റ്റ് 8-ന് വൈകുന്നേരം 5 മണിക്കോ അതിനു മുമ്പ് ലഭ്യമാകണം. Thank.